നിങ്ങൾ ഡയബറ്റിക് കൊണ്ട് വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ടോ? എന്തൊക്കെ ചെയ്തിട്ടും sugar കൺട്രോൾ വരുന്നില്ലേ? എങ്കിൽ ഒട്ടും പേടിക്കണ്ട കേട്ടോ. ഈ അത്ഭുത ചെടിയെ നിങ്ങൾ കാണാതെ പോകരുത് കേട്ടോ. ഇതാണ് mukkutti. നമ്മുടെയൊക്കെ വീടിന് ഫ്രണ്ടിൽ ചിലപ്പോൾ ഈ ചെടി ഉണ്ടാവാം. ഇതിന് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ മാത്രമല്ല വേറെ ഒട്ടേറെ ഗുണങ്ങളുണ്ട് കേട്ടോ. ഈ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും, വേര്, പൂവ്, ഇല എല്ലാം ഔഷധമാണ് കേട്ടോ. ഇതിന് ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്യാൻ മാത്രമല്ലാണ്ട് വേറെയും ഒരുപാട് ഗുണങ്ങളുണ്ട്. ദശപുഷ്പങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ചെടി അലർജി രോഗങ്ങൾക്ക് വളരെ ഗുണപ്രദമാണ് കേട്ടോ. അലർജി ഉള്ള സ്ഥലത്ത് ഇത് അരച്ച് ഇതിൻ്റെ നീര് തേച്ചാൽ മതിയാവും. അതുപോലെ ചുമ, കഫക്കെട്ട് അതിനെല്ലാം ഇതിൻ്റെ നീര് കഴിച്ചാൽ മതി. ഇനി ഇത് ഡയബറ്റിക് പേഷ്യൻ്റ് എങ്ങനെ കഴിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അതിനായി ഒരു പാത്രം ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിക്കുക കേട്ടോ. അതിനകത്ത് ഞാനൊരു മൂന്ന് mukkutti എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി അതിലേക്കിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതായത് mukkutti വെന്ത വെള്ളം എന്ന് പറയും. ഈ വെന്ത വെള്ളം നമ്മൾ രാവിലെ ഓരോ ഗ്ലാസ് വീതം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഷുഗർ ലെവൽ നന്നായിട്ട് കൺട്രോളിൽ വരും കേട്ടോ. അതുപോലെ തന്നെ പ്രസവാനന്ദ ശുശ്രൂഷയ്ക്കും ഗർഭാശയ മുഴ, അതുപോലെ കാലിലൊക്കെ ഉണ്ടാകുന്ന അലർജി നീരിനൊക്കെ ഇതിൻ്റെ നീര് നന്നായി ഇടിച്ച് പിഴിഞ്ഞ് തേച്ചാൽ മതിയാവും. അങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കും ഇതൊരു മെഡിസിനാണ് കേട്ടോ. ഇങ്ങനെ തിളച്ച് വന്ന വെള്ളം ഒരു ഗ്ലാസ്സിലൊഴിച്ച് രാവിലെ ആഹാരത്തിന് മുന്നേ എന്നും ഓരോ ഗ്ലാസ് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഷുഗറിനെ നന്നായി കുറയ്ക്കാൻ സാധിക്കും കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ വ്യായാമവും ഫുഡും കൺട്രോൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക.